ആലപ്പുഴയിൽ U D F L D F മുന്നണികളിലെ vote ചർച്ച വോട്ട് ചോർച്ച ചർച്ചയാകുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നേടിയ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് നാല് ശതമാനം വോട്ടുകളാണ് വോട്ട് ചോർച്ചയെ പറ്റിയുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചത്. പാർട്ടിയുടെ അനുഭാവികളുടെ വോട്ടുകൾക്കൊപ്പം കേഡർ വോട്ടുകളും ചോർന്നുവെന്നാണ് സി പി ഐഎമ്മിന്റെ സംശയം.
ഹരിപ്പാട്ടും കായംകുളത്തും ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തായതാണ് സി പി എമ്മിന് നാണക്കേടായത്. ചെന്നിത്തലയുടെ മണ്ഡലമായ ഹരിപ്പാട്ട് കെ സി വേണുഗോപാലിന്റെ ഭൂരിപക്ഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടായി കുറഞ്ഞത് കോൺഗ്രസിലും ചർച്ചയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് കിട്ടിയതിനേക്കാൾ ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ട് ശോഭാ സുരേന്ദ്രൻ കൂടുതൽ നേടി. ഇതിന്റെ ഉറവിടം തേടിയാണ് ഇരു മുന്നണികളിലും ചർച്ച കൊഴുക്കുന്നത്. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ സി വേണുഗോപാൽ വിജയിച്ചതിനാൽ ശോഭ നേടിയ വോട്ടുകളിലേറിയ പങ്കും ഇടത് വോട്ടാണ് എന്ന നിഗമനത്തിലാണ് കോൺഗ്രസ്. എന്നാൽ വോട്ട് ചോർച്ചയുടെ ഞെട്ടലിലാണ് എൽ ഡി എഫും സി പി ഐ എമ്മും. ശോഭ നേടിയ മൂന്ന് ലക്ഷത്തോളം വോട്ടിൽ സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള വോട്ട് എത്രയെന്നാണ് സി പി എമ്മിലെ ചർച്ച. കഴിഞ്ഞ തവണ യു ഡി എഫിന് നഷ്ടമായ വോട്ടുകളിൽ തൊണ്ണൂറ് ശതമാനവും ഇത്തവണ തിരികെ കിട്ടി. അതേസമയം സി പി എമ്മിന് സ്വാധീന മേഖലകളിലെ കേഡർ വോട്ടുകൾ അടക്കം നഷ്ടമായി. അതൃപ്തരായ സി പി എം പ്രവർത്തകരുടെ വോട്ടുകൾ വൻതോതിൽ ചോർന്നത് കെ സി വേണുഗോപാലിന് ഗുണം ചെയ്തു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന് ലഭിച്ച പതിനെണ്ണായിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷവും ചേർത്തലയിൽ ലഭിച്ച എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷവും ഇതിന്റെ തെളിവാണ്. ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷാനിമോൾ ഉസ്മാന് അറുപത്തൊമ്പത് വോട്ടായിരുന്നു ഭൂരിപക്ഷം. കഴിഞ്ഞ തവണ ചേർത്തലയിൽ എ എം ആരിഫ് പതിനാറായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ട് ലീഡ് നേടിയതാണ്. അവിടെ നിന്നാണ് ഈ കൂപ്പുകുത്തൽ. ഒരിക്കലും നഷ്ടമാകില്ലെന്ന് സി പി ഐ എം നേതൃത്വം ഉറച്ചു വിശ്വസിച്ച ചില മേഖലകൾ ബി ജെ പി സ്ഥാനാർത്ഥി ലീഡ് നൽകി. അമ്പലപ്പുഴ മണ്ഡലത്തിലെ പുന്നപ്ര, പറവൂർ തീരമേഖലകളിൽ ശോഭാ സുരേന്ദ്രൻ നേട്ടമുണ്ടാക്കി. ശോഭാ സുരേന്ദ്രനും എ എം ആരിഫും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ടുകൾ മാത്രമാണ്. പ്രതീക്ഷിച്ച വോട്ട് കിട്ടാതെ പോയത് പാർട്ടി പരിശോധിക്കുമെന്ന് സി പി ഐ എം നേതാക്കൾ വ്യക്തമാക്കുന്നു. News Malayalam twenty four seven Alappuzha.